ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി വനുസല്ലിം അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയിരിക്കുന്ന പടച്ചവൻ്റെ അപാര അനുഗ്രഹമാണ് നമ്മുടെ ജീവിതം. ഈ ജീവിതത്തിന് രണ്ടവസ്ഥയാണുള്ളത്. ഒന്ന്, നമ്മൾ നമ്മളുടെ നന്മയ്ക്കും മറ്റുള്ളവരുടെ നന്മയ്ക്കും പരിശ്രമിച്ചാൽ ഈ ജീവിതം ഇരുലോകത്ത് നന്മയ്ക്ക് കാരണമാകും. അങ്ങനെ പരിശ്രമിച്ചില്ലെങ്കിൽ എന്നല്ല, തിന്മകൾക്ക് പരിശ്രമിച്ചാൽ ഇരുലോക നാശങ്ങൾക്ക്, നഷ്ടങ്ങൾക്ക് കാരണമായിത്തീരും. നന്മകളുടെ പരിശ്രമങ്ങൾ നല്ല ഉദ്ദേശത്തിലായിരിക്കണം, അനുവദനീയമായ മാർഗത്തിലായിരിക്കണം. അനുവദനീയമായ മാർഗങ്ങൾ അള്ളാഹു ധാരാളം വെച്ചിട്ടുണ്ട്. ഒറ്റയ്ക്ക് ആളുകളോട് പറയും, രണ്ടു പേരോട് പറയും, മൂന്ന് പേരോട് പറയും, സദസ്സിനോട് പറയും, എഴുത്തിലൂടെ പറയും, നാവിലൂടെ പറയും. പ്രത്യേകിച്ചും അള്ളാഹു ഇന്നത്തെ കാലഘട്ടത്തിൽ ധാരാളം സൗകര്യങ്ങൾ നമുക്ക് ചെയ്തു തന്നിരിക്കുന്നു. അതിൽപ്പെട്ട ഒരു വലിയ അനുഗ്രഹമാണ് വാട്സപ്പിൻ്റെ ഈ സൗകര്യം. കുറഞ്ഞ ചെലവിൽ, കുറഞ്ഞ അധ്വാനത്തിൽ ദീനിൻ്റെ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിക്കും. എന്നാൽ ഇത് മൊത്തത്തിൽ തിന്മയുടെ വഴിയിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് പല സഹോദരങ്ങൾക്കും ഇത് നന്മയുടെ വഴിയിൽ ഉപയോഗിക്കണമോ എന്ന് സംശയമുണ്ട്. എന്നല്ല, ചിലർ ആ സംശയത്തിൻ്റെ കടുപ്പം കാരണം ഇതിനെ വിമർശിക്കുക മാത്രമല്ല, പലപ്പോഴും നിന്ദിക്കുകയും വളരെ മോശമായ വാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്യാറുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് അടുത്തൊരു സഹോദരൻ കക്കൂസിൻ്റെ മലവും മൂത്രവും ഒഴുകുന്ന പൈപ്പിലൂടെ ജലം ഒഴുക്കിയിട്ടെന്ത് കാര്യം, ദീനിൻ്റെ പരിശ്രമത്തിന് ഒരു മഹത്തായ നഹ്ജ് മാർഗമുണ്ടായിരിക്കവേ ആ മാർഗം മാത്രം മതി, വേറെ ഒന്നും പാടില്ല എന്ന് വളരെ കടുത്ത ആക്ഷേപ സ്വരത്തിൽ പരിശുദ്ധ ഖുർആന്റെ ദർസ് നടത്തുന്ന ഒരു ഗ്രൂപ്പിൽ അഭിപ്രായ പ്രകടനം നടത്തുകയുണ്ടായി.
ഇത് പൊതുവിലൊരു കുറേ ആളുകളുടെ ചിന്താഗതി ആയതുകൊണ്ടും അതുപോലെ ഇതിൽ സംശയമുണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ടും ഈ കാര്യത്തെപ്പറ്റി ചില കാര്യങ്ങൾ ആത്മാർത്ഥമായി പറയുകയാണ്. പടച്ചവൻ ഖൈർ ഉൾക്കൊള്ളാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരങ്ങൾ, യഥാർത്ഥത്തിൽ നന്മ പഠിക്കാനും പകർത്താനും പ്രചരിപ്പിക്കാനും അള്ളാഹു ഉത്തരവാദിത്തമേൽപ്പിച്ച കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസി തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ, അങ്ങനെയുള്ള മുസ്ലിം സമുദായത്തിൻ്റെ ബാധ്യതയായിരുന്നു അവരുടെ കഴിവുകൾ അനുസരിച്ച് പുതിയതും കൂടുതൽ പ്രയോജനപ്രദവുമായ മാധ്യമങ്ങൾ കണ്ടെത്തി അതിനെ നന്മയുടെ പ്രചാരണത്തിനും തിന്മയുടെ നിരോധനത്തിനും ഉപയോഗിക്കുക എന്നുള്ളത്. സഹാബാക്കൾ മുതലുള്ള മഹാന്മാരെല്ലാവരും അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. എന്നല്ല, ഒരു വേള അവരുടെ കഴിവിൻ്റെ അപ്പുറവും അവർ പരിശ്രമിച്ചാണ് ഹദീസിൻ്റെ കിതാബുകൾ ഇതുപോലെ വമ്പിച്ച ദീനിൻ്റെ പരിശ്രമങ്ങൾ നടത്തിയത്. എന്നാൽ അവരിൽ നിന്നും സമുദായം പിന്നോട്ട് വരികയും മറുഭാഗത്ത് തിന്മയുടെ വക്താക്കൾ അവരിൽ നിന്നും ആ കാര്യത്തെ പഠിച്ച് പയറ്റുകയും ചെയ്തപ്പോൾ ലോകത്ത് പ്രബോധനത്തിൻ്റെ മാർഗം മാറുകയുണ്ടായി. പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ ദുഷിച്ച ലക്ഷ്യത്തിനും മാർഗത്തിനും ഉപയോഗിക്കുന്ന സാഹചര്യം വന്നു. യഥാർത്ഥത്തിൽ മുസ്ലിമീങ്ങളായിരുന്നു ബാങ്ക് കൊടുക്കുന്ന അടുത്ത ക്ലിപ്പിൽ പറയാൻ ശ്രദ്ധിക്കണം എല്ലാവരും. രണ്ട്, യഥാർത്ഥത്തിൽ നമ്മൾ മുസ്ലിമീങ്ങളായിരുന്നു മെയ്ക്ക് കണ്ടുപിടിക്കുകയും radio, TV, mobile, WhatsApp, phone മുതലായ സൗകര്യങ്ങൾ കണ്ടുപിടിക്കുകയും അതിനെ ശരിയായ നിലയിൽ അധികമായി ഉപയോഗിച്ച് ലോകത്തിന് മാതൃക കാട്ടുകയും ചെയ്യേണ്ടിയിരുന്നത്. മഹാന്മാരായ മുൻഗാമികൾ അപ്രകാരമാണ് ചെയ്തത്. ഇനി ഇതിലൊന്നാമത്തെ കാര്യത്തിന് കഴിഞ്ഞില്ല, കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലായിരുന്നുവെങ്കിൽ കുറഞ്ഞ പക്ഷം ഇതിനെ കൂടുതലായി നല്ല വഴിയിൽ ഉപയോഗിച്ച് നന്മ കൊണ്ട് നിറയ്ക്കലും കുറഞ്ഞ പക്ഷം ഞങ്ങളും ഞങ്ങളുടെ കുടുംബവും ആളുകളും ഇത് നന്മയ്ക്ക് മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ എന്ന തീരുമാനമെടുപ്പിക്കലും നമ്മളുടെ വലിയ ബാധ്യതയായിരുന്നു. പക്ഷേ വലിയ കഷ്ടമാണ്, സമുദായം രണ്ട് ഭാഗമായിട്ട് മാറി. ഒരു വിഭാഗം ആളുകൾ ഇതിനെ ഒരു നന്മയുടെ വഴിയിലും ഉപയോഗിക്കാതെ ഇതിൽ നിന്നും പരിപൂർണമായി മാറി നിന്നു. വേറൊരു കൂട്ടം ആളുകൾ ഇതിനെ കഴിവിൻ്റെ പരമാവധി തിന്മകളിലായി ഉപയോഗിച്ചു, ഇത് തിന്മകൾ കൊണ്ട് നിറച്ചു. എന്നോട് നിങ്ങൾ മാപ്പാക്കണം, ഈ ഒന്നാമത്തെ വിഭാഗത്തിലും പലരും അവർ ശരിയായ കണ്ണുകൊണ്ട് നോക്കിയാൽ അവരുടെ നിയന്ത്രണത്തിലുള്ള ധാരാളം ആളുകളും ഈ രണ്ടാമത്തെ വിഭാഗത്തെ പോലെ ഈ മാധ്യമങ്ങൾ തിന്മകളിലായി ഉപയോഗിക്കുന്നുണ്ട്. ഉദാഹരണമായി വാട്സപ്പിനെ എടുക്കുക. ഈ രണ്ട് വിഭാഗത്തെ നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കും. ഒരു കൂട്ടം ആളുകൾ ഉപയോഗിക്കുന്നേയില്ല. അവരിൽ പലരും അവരുടെ കുടുംബവും അടക്കമുള്ള ബഹുഭൂരിഭാഗം ആളുകളും തിന്മയുടെ വഴിയിലേക്കായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. മോശമായ ചിത്രങ്ങൾ, അനാവശ്യമായ മെസ്സേജുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് രാവും പകലും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. ഇത്തരുണത്തിൽ നമ്മൾ ചെയ്യേണ്ടിയിരുന്നത് ഈ വ്യാപകമായ ഈ കാര്യത്തെ അതിശക്തമായ നിലയിൽ നമ്മൾ ഇടപെട്ട് അതിനെ നല്ല വഴിയിലേക്ക് കൊണ്ടുവരലായിരുന്നു. നേരത്തെ പറഞ്ഞ ആ സഹോദരൻ്റെയും അത്തരം ചിന്താഗതിക്കാരുടെ വാക്കുകൾ പറയട്ടെ, കുഴൽ കണ്ടുപിടിക്കുകയും അതിലൂടെ ശുദ്ധജലം ഒഴുക്കുകയും ചെയ്യേണ്ടിയിരുന്ന നമ്മൾ ആരെങ്കിലും കുഴൽ കണ്ടുപിടിച്ചപ്പോൾ അതിലൂടെ മലിന ജലവും മാലിന്യങ്ങളും ഒഴുക്കുന്നതിന് പകരം നമ്മൾ അതിൽ കൂടി നല്ല ശുദ്ധജലം കഴിവിൻ്റെ പരമാവധി കൂടുതലായിട്ട് ഒഴുക്കുകയാണ് വേണ്ടിയിരുന്നത്. എന്താ, പത്രമാസികകളിലൂടെ കടലാസുകളിലൂടെ ധാരാളം ഹറാമുകൾ പ്രചരിപ്പിക്കപ്പെടുന്നു എന്നതിൻ്റെ പേരിൽ പരിശുദ്ധ ഖുർആനിൻ്റെ പ്രിൻറ്റിങ്ങിനും ദീനിയായ കിതാബുകളുടെ പ്രസിദ്ധീകരണത്തിനും അതുപയോഗിക്കാൻ പാടില്ലയോ?
തീർച്ചയായിട്ടും ഉപയോഗിക്കണം. ഫോണുകളിലൂടെ കുറേ ആളുകൾ മോശമായ കാര്യങ്ങൾ സംസാരിക്കുന്നു എന്ന് വിചാരിച്ച് ഫോൺ വിളിയെ നിഷിദ്ധമായി കാണലും അതിനെ നന്മയുടെ വഴിയിൽ ഉപയോഗിക്കാതിരിക്കുകയും വേണോ? ഈ സഹോദരന്മാർ നെഹ്ജ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്ന ഇവരുടെ ആളുകളിൽ തന്നെ ധാരാളം മഹത്തുക്കൾ കഴിവിൻ്റെ പരമാവധി ഈ കാര്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. മൗലാന മുഹമ്മദ് യൂനുസ് മർഹൂം പൂനെയിലുണ്ടായിരുന്ന മഹാൻ റമദാൻ മാസത്തിൽ ഫോണിലൂടെ നസീഹത്തുകൾ നടത്തുകയും ആയിരക്കണക്കിന് ആളുകൾ ഫോൺ ചെവിയിൽ വെച്ച് ആ നസീഹത്ത് കേൾക്കുകയും ചെയ്യുമായിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ വലിയ ദഅവത്ത് നടത്തുന്ന മൗലാന താരിഖ് ജമീൽ ഹഫിളഹുല്ലാ അവറുകൾ ഇവ മാത്രമല്ല, വളരെ അത്യാവശ്യത്തിന് ഫോട്ടോയും അതുപോലെ തന്നെ വീഡിയോയും ടിവിയും ഉപയോഗിച്ച് ശക്തമായ ദഅവത്ത് നടത്തുന്നുണ്ട്. ആരതിനെ എതിർത്താലും അനുകൂലിച്ചാലും ശരി, അതിൽ പലതും കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ഞങ്ങളുടെ കണ്ണുകൾ നിറയുകയും മനസ്സിൽ വികാരത്തിൻ്റെ വേലിയേറ്റം വരികയും അദ്ദേഹത്തിനും അതിൽ സേവനം ചെയ്യുന്നവർക്കും ആത്മാർത്ഥമായ ദുആ ഉയരുകയും ചെയ്യാറുണ്ട്. ലോകം മുഴുവൻ ദീനിൻ്റെ പരിശ്രമം വ്യാപകമാക്കിയ അല്ലാമ അദ്ദായിയത്തുൽ കബീർ മുഹമ്മദ് ഉമർ പാലൻപൂരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മകൻ ആ മഹാന്റെ ദുആയുടെയും നിർദ്ദേശത്തിൻ്റെയും അടിസ്ഥാനത്തിൽ സോഷ്യൽ മീഡിയകളിലൂടെ വളരെ ശക്തമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ദിവസം കേരളത്തിൽ വിവിധ സ്ഥലങ്ങളിൽ പ്രഭാഷണം നടത്തിയ മഹാനവറുകൾ അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ യാത്ര ചെയ്തപ്പോൾ ഒരു ഭാഗത്ത് ഇത് അനാവശ്യമായി ഉപയോഗിക്കുന്നില്ല, മറുഭാഗത്ത് ആവശ്യത്തിന് വളരെ നല്ല നിലയിൽ കൂടുതലായി ഉപയോഗിക്കുന്ന നേരിൽ കാണാൻ സാധിച്ചു. അദ്ദേഹത്തോടൊരു വ്യക്തി പറഞ്ഞു അത്രേ, നിഷേധത്തിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് ഉപയോഗിക്കപ്പെട്ട് ഉപയോഗിക്കപ്പെട്ട് നിഷേധിയായി പോയിരുന്ന വാട്സപ്പിനെ താങ്കൾ അൽഹംദുലില്ലാ മുസ്ലിമാക്കി എന്ന് വലിയൊരു പ്രബോധകൻ പറഞ്ഞതായി അദ്ദേഹം പറയുകയുണ്ടായി. ഇതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പൈശാചിക ശക്തി, അതിനെ നമ്മൾ നല്ല വഴിയിലോട്ട് കൊണ്ടുവരാൻ പരിശ്രമിക്കണം. അതുകൊണ്ട് സഹോദരങ്ങളെ, നിങ്ങൾ ഒരു കാര്യം ചെയ്യാൻ വയ്യ, താല്പര്യമില്ല, യാതൊരു കുഴപ്പവുമില്ല. പക്ഷെ അതിനെ നിന്ദിക്കരുത്, നിസ്സാരപ്പെടുത്തരുത്. നല്ല ലക്ഷ്യമാണോ, അനുവദനീയമായ മാർഗമാണോ, ഈ രണ്ട് കാര്യം നിങ്ങൾ നോക്കി.
ലക്ഷ്യത്തെപ്പറ്റി നമുക്ക് ചോദ്യം ചെയ്യാൻ ആർക്കും യാതൊരു അവകാശവുമില്ല. ആരുടെയും നിയ്യത്തിനെ പറ്റി പടച്ചവൻ എല്ലാവരുടെ നിയ്യത്ത് നന്നാക്കട്ടെ, താങ്കളുടെ നിയ്യത്ത് നന്നാക്കട്ടെ. പക്ഷെ മാർഗത്തെപ്പറ്റി അത് അനുവദനീയമാണോ എന്ന് നോക്കുക. ഇനി ഏതെങ്കിലും വിഷയത്തിൽ പണ്ഡിതന്മാർക്ക് രണ്ടഭിപ്രായമുണ്ടെങ്കിൽ അതിലും നമ്മൾ വിമർശനം പറയാൻ പാടില്ല. ഉദാഹരണത്തിന് ഫോട്ടോ ഉപയോഗിക്കുന്നു, വീഡിയോ ഉപയോഗിക്കുന്നു പ്രബോധനത്തിന് മാർഗത്തിൽ പണ്ഡിതന്മാർക്ക് രണ്ടഭിപ്രായമുണ്ട്. പാടില്ല എന്ന് പറയുന്നവരുടെ അഭിപ്രായം താങ്കൾ സ്വീകരിച്ചു, വളരെ നല്ല കാര്യം. താങ്കൾ മുത്തഖിയാണ്, തഖ്വയുള്ള വ്യക്തിയാണ്. പക്ഷെ ആരെങ്കിലും ഉപയോഗിക്കുന്നു, അവർ പണ്ഡിതന്മാരുടെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉപയോഗിക്കുന്നതെങ്കിൽ അതിനെയും എതിർക്കരുത്. അവരും ഫത്വയുടെ അടിസ്ഥാനത്തിലാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ദീനിൻ്റെ പരിശ്രമത്തിന് ഒരു നെഹജ് മാത്രമേ ഉള്ളൂ എന്ന വാദം, സഹോദരങ്ങൾ, തീർച്ചയായിട്ടും ഒരു നെഹജ് മാത്രമേ ഉള്ളൂ. പക്ഷെ ആ നെഹജ് എന്താണ്? ദീനിൻ്റെ മറ്റ് പരിശ്രമങ്ങളെ നിന്ദിക്കലും നിന്ദിച്ച് നിന്ദിച്ച് സ്വന്തം ആളുകളെ പോലും നിന്ദിക്കുന്ന ഒരു ഗതികേടിലേക്ക് വരലുമല്ല നെഹജ് എന്ന് പറയുന്നത്. നെഹജ് പഠിക്കൻ. തബ്ലീഗിൻ്റെ മഹത്വങ്ങൾ എന്ന ഗ്രന്ഥം ഹദ്റത്ത് അല്ലാമ അൽ മുഹദ്ദിസുൽ കബീർ മുഹമ്മദ് സക്കരിയ കാന്തലവി റഹ്മത്തുള്ളാഹി അലൈഹി രചിച്ചിട്ടുണ്ട്. വളരെ ചെറുതെങ്കിലും അത്യുജ്വലമായ ഗ്രന്ഥം. ഒന്നാമത്തെ നെഹജിൻ്റെ ഒന്നാമത്തെ കാര്യം, ഏക നെഹജിൻ്റെ പ്രബോധന മാർഗത്തിന് ഒന്നാമത്തെ കാര്യം, പരിശുദ്ധ ഖുർആൻ അധികമായി പ്രേരിപ്പിക്കുന്നു. നിങ്ങളുടെ സമ്പത്തും സമയവും കഴിവും ആരോഗ്യവും എല്ലാം ചെലവഴിച്ച് അധികമായി നന്മ ഉപദേശിക്കും, തിന്മയെ തടയും. രണ്ട്, പുണ്യമായ ഹദീസുകൾ ധാരാളമായി പ്രേരിപ്പിക്കുന്നു. കഴിവിൻ്റെ പരമാവധി നന്മ ഉപദേശിക്കും, തിന്മയെ തടയും. മൂന്ന്, നല്ല ഉദ്ദേശം, നല്ല ആഗ്രഹം, ഇഖ്ലാസ്, പടച്ചവന് വേണ്ടി എന്ന നിയ്യത്ത് എപ്പോഴും അരക്കെട്ടുറപ്പിക്കാൻ, സ്വന്തം നിയ്യത്തുകളെ നിരന്തരം ചോദ്യം ചെയ്യൻ. മൂന്ന്, മറ്റുള്ളവരാരെയും നിന്ദിക്കാതിരിക്കാൻ, കടുത്ത പാപികളെ പോലും നിന്ദിക്കാതിരിക്കാൻ. ഉപദേശം ഒന്നാണ്, നന്മ ഉപദേശിക്കലും തിന്മ തടയലും ഒന്നാണ്, ആളുകളെ നിന്ദിക്കൽ മറ്റൊന്നാണ്. ഒരിക്കലും നിന്ദിക്കാൻ പാടില്ല. മറ്റ് പ്രബോധകന്മാരെയല്ല, പാപികളെ പോലും നിന്ദിക്കാൻ പാടില്ലെങ്കിൽ മറ്റ് പ്രബോധനം ചെയ്യുന്നവരെ നിന്ദിക്കാൻ എവിടെ സാധിക്കും? നെഹ്ജിൻ്റെ അഞ്ചാമത്തെ കാര്യം, അനാവശ്യ ഭിന്നതകളിലും ചർച്ചകളിലും സഹാബാക്കളുടെയും ഫുഖഹാക്കളുടെയും പണ്ഡിതന്മാരുടെയും ഭിന്നതകളിൽ വെറുതെ തലയിടരുത്.
അതിൽ സമയം കളയരുത്. സമയം അമൂല്യമാണ്, സമ്പത്ത് അമൂല്യമാണ്. അതിനെ അനാവശ്യ ചർച്ചകളിലും വഴക്കുകളിലുമായി ചെലവഴിക്കരുത്. 6, സുഹബത്തു സാലിഹീൻ. ആരുടെ സംസാരം, രചന, സഹവാസം അള്ളാഹുവിനോടുള്ള സ്നേഹം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള അടുപ്പം, ആഖിറത്തിലേക്കുള്ള പ്രേരണ ഉണ്ടാക്കുന്നുണ്ടോ, അങ്ങനെയുള്ള ആളുകളുമായി, വസ്തുക്കളുമായി, സ്ഥലങ്ങളുമായി അധികമായി സഹവസിക്കും. ഇതാണ് ഏക നഹ്ജ്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മുഴുവൻ സഹാബാക്കളും ഔലിയാക്കളും മുജദ്ദിദീങ്ങളും പഠിപ്പിച്ച ഏക നഹ്ജ് ഇതാണ്. അല്ലാതെയുള്ള നഹ്ജ് എന്ന് പറഞ്ഞാൽ എനിക്കത് ഇഷ്ടമാണ്, ഞാനൊരു കാര്യം ചെയ്യുന്നു, പക്ഷെ മറ്റുള്ളവർ ചെയ്യട്ടെ, അതിൽ ആരെയും നിന്ദിക്കാതിരിക്കും. അള്ളാഹു നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് എല്ലാവരും ഇൻഷാ അള്ളാഹ് താല്പര്യമുള്ള ആളുകളെല്ലാം കൂട്ടി ഒരു കാര്യം നീയത്ത് ഇൻഷാ അള്ളാഹ് വാട്സപ്പ് ഞങ്ങൾ തിന്മകൾക്ക് ഉപയോഗിക്കുന്നതല്ല. അന്യ സ്ത്രീ പുരുഷന്മാരുടെ അനാവശ്യ ചിത്രങ്ങളോ വീഡിയോകളോ ഒരിക്കലും നമ്മളിതിലിടുന്നതല്ല. വന്നാൽ ഉടനെ മായ്ച്ചു കളയണം. തുറക്കുക പോലും ചെയ്യാതെ മായ്ക്കാൻ പറ്റും, മായ്ച്ചു കളയണം. 2, നമ്മൾ കഴിവിൻ്റെ പരമാവധി ഉപയോഗിച്ച് ആളുകൾക്ക് എത്തിച്ചു കൊടുക്കും, ദർസുൽ ഖുർആൻ എത്തിച്ചു കൊടുക്കും, അവരോട് കേൾക്കുന്നു എന്ന് ചോദിക്കും. മൗലാന യൂനുസ് പാലൻപൂരി ആളുകളോടെല്ലാം ചോദിക്കുന്നുണ്ട്, ആജിക്കാ സബക്ക് ഇന്നത്തെ പാഠം എന്ന പേരിൽ 5 മിനിറ്റുള്ളത് താങ്കൾ കേൾക്കുന്നുണ്ടോ? ഇല്ല, എനിക്കത് വരാറില്ല. ഉടനെ അവരുടെ നമ്പർ കുറിച്ചെടുക്കുന്നു, അവർക്ക് അയച്ചു കൊടുക്കുന്നു. ചിലർ പറയുന്നു, ഉണ്ട്, എനിക്ക് വരാറുണ്ട്, നിങ്ങൾ കേൾക്കാറുണ്ടോ? അതോ അത് വെറുതെ വരിക മാത്രമാണ്? കേൾക്കാറുണ്ടോ? കേൾക്കണം, മക്കളെ കേൾപ്പിക്കണം, സ്ഥാപനങ്ങളിൽ കേൾപ്പിക്കണം. ധാരാളം മദ്രസകൾ അത് കേട്ടുകൊണ്ട് ആരംഭിക്കുന്നു. മൗലാന തന്നെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട വിഷയം കൂടി പറഞ്ഞുകൂടി ആ വാക്ക് അവസാനിപ്പിക്കുകയാണ്. ദഅവത്ത് പ്രബോധനത്തിൽ നമ്മളുടെ ഇഷ്ടത്തെക്കാളും കൂടുതൽ പ്രബോധനം ചെയ്യപ്പെടുന്നവരുടെ ന്യായമായ ഇഷ്ടത്തെയാണ് പരിഗണിക്കേണ്ടത്. ഒരാളോട് പറഞ്ഞ് ദീനിൻ്റെ പരിശ്രമം ചെയ്യൻ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കുറേ നാൾ പുറപ്പെടിൻ. അദ്ദേഹം പറഞ്ഞു, എനിക്ക് അതിനുള്ള സമയമില്ല, സൗകര്യമില്ല. എന്നാൽ വേണ്ട, നിങ്ങൾ കൃത്യമായി ദീനിയായ രചനകൾ പാരായണം ചെയ്യൻ, പാരായണം ചെയ്യപ്പെടുന്ന സദസ്സുകൾ പങ്കെടുക്കൻ. ഇല്ല, എനിക്കതിനും ബുദ്ധിമുട്ടുണ്ട്.
എന്നാൽ നിങ്ങൾ ഇന്ന ഉലമാക്കളുടെ പ്രഭാഷണങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കും, ഇല്ല എനിക്കതിന് ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ നിങ്ങൾ വാട്സപ്പിലൂടെ 5 മിനിറ്റ് ദിവസം അല്ലെങ്കിൽ 15 മിനിറ്റ് ദിവസം ഏതെങ്കിലും സമയം ദീനിൻ്റെ കാര്യങ്ങൾ കേൾക്കിൻ, ഇല്ല എനിക്കതിന് സമയമില്ല, എങ്കിൽ 15 മിനിറ്റ് വേണ്ട 5 മിനിറ്റ്. ഈ രീതിയിൽ ജനങ്ങളുടെ ന്യായമായ ആഗ്രഹങ്ങളെ മുഖവിലക്കെടുത്ത് നമ്മൾ അവരോട് ദഅവത്ത് നടത്തലാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് സഹോദരന്മാരെ, ഒരിക്കൽ കൂടി ആദ്യത്തെ വാക്ക് പറയുന്നു, പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കലും അതിനെ ഉപയോഗിക്കലും നല്ല വഴിയിൽ ഉപയോഗിക്കലുമാണ് നമ്മളുടെ ധർമ്മം. അത് ചെയ്തില്ല, കുറഞ്ഞ പക്ഷം ഇനിയെങ്കിലും അതിനധികമായി ഉപയോഗിച്ച് നല്ല വഴിയിൽ അത് എത്തിക്കാൻ. നജ്ലിസ് ബിനാ നുഅ്മിനു സാഅത്തൻ, നമുക്കൊന്നിരിക്കാം, ഈമാൻ പുതുക്കിയിട്ട് പോകാം എന്ന സഹാബത്തിന്റെ അവസ്ഥയിലേക്ക് വരും. അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.